മലയാളി ക്രിക്കറ്റ് പ്രേമികൾക്ക് ആവേശം പകർന്നുകൊണ്ട് ഒമാനുമായുള്ള മത്സരത്തിനായി കേരള ക്രിക്കറ്റ് ടീം മസ്കറ്റിലെത്തുന്നു. ഇന്ത്യയുടെ അംബാസഡറായി ജി.വി. ശ്രീനിവാസ് ഔദ്യോഗികമായി ചുമതലയേറ്റു. രാജ്യത്തേക്ക് അനധികൃതമായി കടക്കുവാൻ ശ്രമിച്ച ഇന്ത്യക്കാരൻ ഉൾപ്പെടെ 10 പേർ അറസ്റ്റിലായി. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
മസ്കറ്റിലെ മലയാളി ക്രിക്കറ്റ് പ്രേമികൾക്ക് ആവേശം പകർന്നുകൊണ്ട് ഒമാനുമായുള്ള ക്രിക്കറ്റ് മത്സരത്തിനായി കേരള ക്രിക്കറ്റ് ടീം ഒമാനിലെത്തുന്നു. അമറാത്ത് ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിൽ നടക്കുന്ന പരമ്പരയിൽ 5 ഏകദിന മത്സരങ്ങളാണ് ഉണ്ടാകുക. ഏപ്രിൽ 20 മുതൽ 26 വരെയായിരിക്കും മത്സരങ്ങൾ നടക്കുക. വരാനിരിക്കുന്ന സീസണ് മുന്നോടിയായാണ് ICC റാങ്കിലുള്ള ദേശീയ ടീമിനെ നേരിടാനായി ഒമാനിലെത്തുന്നത്. ഒമാനിൽ പരിശീലന മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന 16 അംഗ ടീമിനെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു. വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ മുഹമ്മദ് അസറുദ്ദീനാണ് ടീമിനെ നയിക്കുക. IPL മത്സരം നടക്കുന്നതിനാൽ സഞ്ജു സാംസണും സച്ചിൻ ബേബിയും സ്ക്വാഡിൽ ഇടം പിടിച്ചിട്ടില്ല. മത്സരങ്ങൾക്കുള്ള കേരള ടീമിന്റെ തയ്യാറെടുപ്പ് ക്യാമ്പ് ഏപ്രിൽ 15 മുതൽ 18 വരെ തിരുവനന്തപുരത്ത് നടക്കും. 19-ന് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ടീം അംഗങ്ങൾ ഒമാനിലേക്ക് യാത്ര തിരിക്കും. ഒമാനിലെ പുതിയ ഇന്ത്യൻ സ്ഥാനപതിയായി ജി.വി. ശ്രീനിവാസ് ഔദ്യോഗികമായി ചുമതലയേറ്റെടുത്തു. അൽ ബർക്ക കൊട്ടാരത്തിൽ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന് യോഗ്യതാ പത്രങ്ങൾ കഴിഞ്ഞ ദിവസം സമർപ്പിച്ചു. സുൽത്താനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇന്ത്യൻ അംബാസഡർ തന്റെ രാജ്യത്തിന്റെ ആശംസകൾ നേർന്നു. സുൽത്താന്റെ ജ്ഞാനപൂർവമായ നേതൃത്വത്തിന് കീഴിൽ ഒമാനി ജനത കൂടുതൽ പുരോഗതിയും സമൃദ്ധിയും കൈവരിക്കട്ടെയെന്നും ആശംസിച്ചു. അംബാസഡറെ സ്വാഗതം ചെയ്ത സുൽത്താൻ ചുമതലകൾ നിർവഹിക്കുന്നതിന് അദ്ദേഹത്തിൽ നിന്നും സർക്കാരിൽ നിന്നും ഒമാനി ജനതയിൽ നിന്നും എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നും അറിയിച്ചു. ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ദോഫാറിലെ ഖരീഫ് സീസണിൽ പ്രവാസികളെ നിയമിക്കുന്നതിന് തൊഴിൽ ഉടമകൾക്ക് താൽക്കാലിക വർക്ക് പെർമിറ്റുകൾ ലഭ്യമാണെന്ന് തൊഴിൽ മന്ത്രാലയം പ്രഖ്യാപിച്ചു. തൊഴിൽ വിപണിയെ കാര്യക്ഷമമാക്കുന്നതിനും സീസണിലെ തൊഴിൽ ഡിമാൻഡ് നേരിടുന്നതിന് ബിസിനസ്സുകളെ പിന്തുണയ്ക്കുന്നതിനും രേഖകളില്ലാത്ത പ്രവാസി തൊഴിലാളികളുടെ തൊഴിൽ തടയുന്നതിനുമാണ് ഈ സംരംഭം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഖരീഫ് സീസണിൽ പ്രവാസി തൊഴിലാളികളെ പ്രത്യേകമായി കൊണ്ടുവരുന്നതിനായി തൊഴിൽ ഉടമകൾക്കും ബിസിനസ്സുകൾക്കും ഈ താൽക്കാലിക പെർമിറ്റുകൾ നൽകുമെന്ന് മന്ത്രാലയം അറിയിച്ചു. ടൂറിസം കാലയളവിൽ വർദ്ധിച്ചു വരുന്ന മനുഷ്യശക്തിയുടെ ആവശ്യകത നിറവേറ്റുന്നതിന് ബിസിനസ്സുകാർക്ക് നിയമപരമായ ഒരു വഴി നൽകുക എന്നതാണ് ലക്ഷ്യം. National Centre for Statistics and ഇൻഫർമേഷന്റെ data പ്രകാരം കഴിഞ്ഞ വർഷം ജൂൺ 21-നും സെപ്റ്റംബർ 21-നും ഇടയിൽ ഏകദേശം 10,48,000 സന്ദർശകരാണ് ഖരീഫ് സീസണിനോട് അനുബന്ധിച്ച് എത്തിയത്. വർദ്ധിച്ചു വരുന്ന സന്ദർശകരുടെ എണ്ണം കണക്കിലെടുത്ത് മേഖലയിലെ ഹോസ്പിറ്റാലിറ്റി, റീറ്റെയിൽ സേവന മേഖലകളുടെ സുഗമമായ പ്രവർത്തനം ലക്ഷ്യമാക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രാജ്യത്തേക്ക് അനധികൃതമായി പ്രവേശിച്ച ഇന്ത്യക്കാരൻ ഉൾപ്പെടെ 10 പേരെ അറസ്റ്റ് ചെയ്തു.
അറസ്റ്റിലായ മറ്റുള്ളവർ അഫ്ഗാനിസ്ഥാൻ പൗരന്മാരാണ്. മുസണ്ടം ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. കസബ് വിലായത്തിൽ നിന്നാണ് അഫ്ഗാനികളെ പിടികൂടിയത്. മറ്റൊരു സംഭവത്തിൽ മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഏകദേശം 2.25 കിലോഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തു. ഏഷ്യൻ യാത്രക്കാരന്റെ പക്കൽ നിന്നാണ് കസ്റ്റംസ് അധികൃതർ ഇവ കണ്ടെടുത്തത്. യാത്രക്കാരന്റെ സ്വകാര്യ ലഗേജുകൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മയക്കുമരുന്ന്. എല്ലാവർക്കുമെതിരായ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.